വനം വകുപ്പിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു ഇത് മുഴുവൻ വനഭൂമിയാണ് എന്ന്. അങ്ങനെ വ്യത്യസ്തമായ നിലപാടുകൾ വിവിധ കോടതിയിലാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സി എച്ച് ആർ ഭൂമി രണ്ട് ലക്ഷത്തി അറുപത്തി നാലായിരം ഏക്കറാണ്, അത് നാനൂറ്റി പതിമൂന്ന് സ്ക്വയർ മൈലുണ്ട് എന്നുള്ള തെറ്റായ വിവരവും ഗവൺമെൻറ് പറഞ്ഞിരിക്കുകയാണ്. അത്രയില്ല അത്. എല്ലാ രേഖകളും പരിശോധിച്ചാൽ രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തിൽ പരം ഏക്കർ മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, റിസർവ് വനം അതിനകത്താണ്. പതിനയ്യായിരത്തിലധികം ഏക്കർ റിസർവ് വനം അതിനകത്താണ്. ആ പതിനയ്യായിരം ഏക്കർ ഭൂമി മാത്രമാണ് റിസർവ് വനമുള്ളത്. ബാക്കിയുള്ളത് മുഴുവൻ റവന്യൂ ഭൂമിയാണ്. അപ്പം തെറ്റായ വിവരങ്ങളാണ്. മാത്രമല്ല, ഒരു സുപ്രധാനമായ കാര്യം കോടതിയെ അറിയിച്ചില്ല ഗവൺമെൻറ്. സുപ്രീം കോടതിയെ രണ്ടായിരത്തി ഒമ്പതിൽ സുപ്രധാനമായൊരു സുപ്രീം കോടതി വിധിയുണ്ട്. ഇരുപതിനായിരത്തിലധികം വരുന്ന ഹെക്ടർ സി എച്ച് ആറിൽ പട്ടയം കൊടുക്കാനുള്ള വിധിയുണ്ട്, സുപ്രീം കോടതി വിധിയുണ്ട്. ആ വിധി ഇപ്പോൾ ഇത് സ്റ്റേ ചെയ്തപ്പോൾ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ സത്യവാങ്മൂലത്തിൽ സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഒമ്പതിൽ സുപ്രധാനമായ സുപ്രീം കോടതി വിധി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ സ്റ്റേ ഇപ്പോൾ ഉണ്ടാവില്ലായിരുന്നു. അപ്പം ഈ ഗവൺമെൻറ്റാണ് ഈ ഹൈക്കോടതിയിൽ നിന്ന് ആ പട്ടയഭൂമിയിലേക്കുള്ള സ്റ്റേയും അറുപത്തിനാലിലെ പട്ടയം അനുസരിച്ച് പട്ടയം വിതരണം നടത്താനുള്ള സ്റ്റേയും സി എച്ച് ആറിലെ പട്ടയത്തിൻ്റെ സ്റ്റേയും തുടങ്ങി ഗുരുതരമായ പ്രശ്നങ്ങൾ വേറെയുണ്ട് ഭൂമിയായി ബന്ധപ്പെട്ട്. ഇപ്പോഴും വനഭൂമി നോട്ടിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഗവൺമെൻറ് വന്നിട്ട് തന്നെ പത്ത് രണ്ടായിരത്തോളം ഏക്കർ ഭൂമി ചിന്നക്കനാലിൽ ഉൾപ്പെടെ വീണ്ടും റിസർവ് ഫോറസ്റ്റായി നോട്ടിഫൈ ചെയ്തു. ഇനി ആളുകൾ എവിടെ പോയി താമസിക്കും? വനഭൂമി പ്രൊട്ടക്ട് ചെയ്യും. ഇപ്പൊ ബഫർ സോണിന്റെ മതികെട്ടാൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ബഫർ സോണിന്റെ വിഷയമുണ്ട്. ബഫർ സോൺ സ്റ്റേറ്റിന് തീരുമാനമെടുക്കാം. Tamil Nadu government zero buffer zone പറഞ്ഞു. ഇപ്പൊ കേരള ഗവൺമെന്റ് ഒരു കിലോമീറ്റർ ബഫർ സോൺ പറഞ്ഞിരിക്കുകയാണ്. വേറെ ഭൂമി റിസർവ് ഫോറസ്റ്റ് ആണെന്നും പറഞ്ഞ് ജനവാസമുള്ള പ്രദേശങ്ങൾ നോട്ടിഫൈ ചെയ്യുന്നു. ഒരുപാട് പട്ടയ പ്രശ്നങ്ങളുണ്ട്. ഇനിയും ഇടുക്കി പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏരിയയിൽ പട്ടയം കൊടുക്കുന്നതിന് പത്ത് ചെയിനിലെ പ്രശ്നങ്ങളുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിന്റെ അവസാന കാലത്ത് ജണ്ട ഒഴിച്ചുള്ള മുഴുവൻ ഭാഗങ്ങളും പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചതാ. ഇപ്പൊ കൊടുക്കുന്നില്ല, എല്ലായിടത്തും പ്രശ്നമാണ് ഒരുപാട്. പിന്നെ ഏലത്തിന്റെ കുത്തകപ്പാട്ടം പുതുക്കി കൊടുക്കുന്നില്ല. എന്തെല്ലാം ഒരുപാട് സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ട്, വ്യാപകമായ പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും അഡ്രസ്സ് ചെയ്യാൻ സർക്കാർ തയ്യാറാവുന്നില്ല. കാർഷിക മേഖലയിൽ വിലയിടിവുണ്ട്, കീടനാശിനിക്കും വളത്തിനും വില കൂടി. കാർഷിക മേഖല വലിയ പ്രതിസന്ധിയെ നേരിടുന്നു. പിന്നെ വന്യജീവി ആക്രമണം, കൂനിന്മേൽ കുരുവന്നതുപോലെ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു നടപടിയും ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല. ഇടുക്കി ജില്ലയിലെ ഭൂമി പ്രശ്നങ്ങളെക്കുറിച്ച് യു ഡി എഫിന് കൃത്യമായ നിലപാടുണ്ട്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഈ പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കും. അറുപത്തിനാലിലെ പട്ടയം അത് കൊടുക്കുന്ന സമയത്ത് അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ റെഗുലറൈസ് ചെയ്യുമ്പോൾ ഒരു രൂപ പോലും ഫീസ് ഈടാക്കാതെ ഞങ്ങൾ നിബന്ധനകളില്ലാതെ അത് റെഗുലറൈസ് ചെയ്യും. അതുപോലെ ജെണ്ട ഒഴിച്ചുള്ള മുഴുവൻ ഭാഗങ്ങളിലും പട്ടയം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കും. സി എച്ച് ആറിനെ സംബന്ധിച്ച് അത് റവന്യൂ ഭൂമിയാണ് എന്നുള്ള ഉറച്ച നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. അതുകൊണ്ട് കർഷകരെ ദ്രോഹിക്കുന്ന, പാവപ്പെട്ട മലയോരത്ത് ജീവിക്കുന്ന മനുഷ്യരെ പ്രയാസപ്പെടുത്തുന്ന ഒരു തീരുമാനവും ഞങ്ങൾ എടുക്കില്ല. ഞങ്ങൾ അവരുടെ കൂടെയാണ്. അതുകൂടി ജനങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ മലയോര യാത്രയുമായി ഇവിടെ എത്തിയിരിക്കുന്നത്.